Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ ജീവിതശൈലീ രോഗങ്ങൾ തുടക്കത്തിലെ കണ്ടെത്തി പരിഹരിക്കുന്നതിനു വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് സശ്രദ്ധ. സംസ്ഥാനത്തെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ ജീവിതശൈലീ രോഗങ്ങൾ തുടക്കത്തിലെ കണ്ടെത്തി പരിഹരിക്കുന്നതിനു വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് സശ്രദ്ധ. മലിംഗ് യോങ് വൺ ഏത് രാജ്യത്തിന്റെ ചാര ഉപഗ്രഹമാണ്? ഉത്തര കൊറിയയുടെ ചാര ഉപഗ്രഹമാണ് മലിംഗ് യോങ് വൺ. മലിംഗ് യോങ് വൺ ഏത് രാജ്യത്തിന്റെ ചാര ഉപഗ്രഹമാണ്? ഉത്തര കൊറിയയുടെ. ക്ഷീരപഥത്തിന് പുറത്തുനിന്നു വരുന്ന ഏറ്റവും ഊർജമുള്ള രണ്ടാമത്തെ കോസ്മിക് കിരണം ഏതു പേരിൽ അറിയപ്പെടുന്നു? അമാടെറസു. ക്ഷീരപഥത്തിന് പുറത്തുനിന്നും വരുന്ന ഏറ്റവും ഊർജമുള്ള രണ്ടാമത്തെ കോസ്മിക് കിരണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അമാടെറസു എന്ന പേരിൽ. ഏറ്റവും ഊർജം കൂടിയ കോസ്മിക് കിരണം അറിയപ്പെടുന്നത് ഓ my God particle എന്നാണ്. ക്ഷീരപഥത്തിന് പുറത്തുനിന്നും വരുന്ന ഏറ്റവും ഊർജമുള്ള കോസ്മിക് കിരണം അറിയപ്പെടുന്നത് ഓ my God particle എന്ന പേരിലും ക്ഷീരപഥത്തിന് പുറത്തുനിന്ന് വരുന്ന ഏറ്റവും ഊർജമുള്ള രണ്ടാമത്തെ കോസ്മിക് കിരണം അറിയപ്പെടുന്നത് അമാടെറസു എന്ന പേരിലുമാണ്. ആദായ നികുതി വകുപ്പിന്റെ kerala ത്തിലെ പുതിയ ആസ്ഥാന മന്ദിരം നിലവിൽ വന്നത് എവിടെയാണ്? കൊച്ചിയിൽ. ആദായ നികുതി വകുപ്പിന്റെ kerala ത്തിലെ പുതിയ ആസ്ഥാന മന്ദിരം നിലവിൽ വന്നത് കൊച്ചിയിലാണ്. ആയകർ ഭവൻ എന്നതാണ് ഈ ആസ്ഥാന മന്ദിരത്തിന്റെ പേര്. ആദായ നികുതി വകുപ്പിന്റെ kerala ത്തിലെ പുതിയ ആസ്ഥാന മന്ദിരം നിലവിൽ വന്നത് കൊച്ചിയിലാണ്. ആസ്ഥാന മന്ദിരത്തിന്റെ പേര് ആയകർ ഭവൻ എന്നാണ്. ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തത് നിർമ്മല സീതാരാമനാണ്. ഇന്ത്യയിൽ ഫിഫയുടെ കീഴിലുള്ള ആദ്യത്തെ ഫുട്ബോൾ ടാലന്റ് അക്കാദമി നിലവിൽ വന്നത് ഭുവനേശ്വരിലാണ്. ഇന്ത്യയിൽ ഫിഫയുടെ കീഴിലുള്ള ആദ്യത്തെ ഫുട്ബോൾ ടാലന്റ് അക്കാദമി നിലവിൽ വന്നത് ഒഡീഷയിലെ ഭുവനേശ്വരിലാണ്.
പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് സിറ്റി പദ്ധതി. പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് സിറ്റി പദ്ധതി. സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ചത് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രമാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ചത് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഏത് ജില്ലയിലാണ് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട് ജില്ലയിലാണ് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കുന്ന ആശുപത്രികളെയാണ് ആന്റിബയോട്ടിക് സ്മാർട്ടായി പ്രഖ്യാപിക്കുന്നത്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കുന്ന ആശുപത്രികളെയാണ് ആന്റിബയോട്ടിക് സ്മാർട്ടായി പ്രഖ്യാപിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ചത് കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തപസ്യ അക്കിത്തം സ്മാരക പുരസ്കാരത്തിന് അർഹനായത് കെ പി ശങ്കരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തപസ്യ അക്കിത്തം സ്മാരക പുരസ്കാരത്തിന് അർഹനായത് കെ പി ശങ്കരൻ. സുപ്രീം കോടതിയിൽ അനാച്ഛാദനം ചെയ്ത ഡോക്ടർ ബി ആർ അംബേദ്കർ പ്രതിമയുടെ ശില്പി നരേഷ് കുമാവത്ത്. സുപ്രീം കോടതിയിൽ അനാച്ഛാദനം ചെയ്ത ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമയുടെ ശില്പി നരേഷ് കുമാവത്താണ്. ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന കപ്പലാണ് മെയ്ഫ്ലവർ ഫോർ ഹൺഡ്രഡ്. ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന കപ്പലാണ് മെയ്ഫ്ലവർ ഫോർ ഹൺഡ്രഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശാസ്ത്ര രാമാനുജൻ സമ്മാനത്തിന് അർഹനായത് റുയിസിയാങ് സാങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശാസ്ത്ര രാമാനുജൻ സമ്മാനത്തിന് അർഹനായത് റുയിസിയാങ് സാങ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഹാസ്യ സാഹിത്യകാരനും കാർട്ടൂണിസ്റ്റുമായ വ്യക്തിയാണ് എസ് സുകുമാരൻ പോറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഹാസ്യ സാഹിത്യകാരനും കാർട്ടൂണിസ്റ്റുമായ വ്യക്തിയാണ് എസ് സുകുമാരൻ പോറ്റി. kerala കാർട്ടൂൺ അക്കാദമിയുടെ സ്ഥാപകനാണ് എസ് സുകുമാരൻ പോറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹത്തിന് വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന ഹാസ്യകൃതിക്ക് kerala സാഹിത്യ അക്കാദമിയുടെ ഹാസ്യ സാഹിത്യത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹാസ്യ സാഹിത്യത്തിനുള്ള kerala സാഹിത്യ അക്കാദമി പുരസ്കാരം എസ് സുകുമാരൻ പോറ്റിക്കാണ് ലഭിച്ചത്. അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? വായിൽ വന്നത് കോതയ്ക്കു പാട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഹാസ്യ സാഹിത്യകാരനും കാർട്ടൂണിസ്റ്റുമായ വ്യക്തിയാണ് എസ് സുകുമാരൻ പോറ്റി. kerala കാർട്ടൂൺ അക്കാദമിയുടെ സ്ഥാപകൻ കൂടിയാണ് എസ് സുകുമാരൻ പോറ്റി. സ്വച്ഛ് ഭാരത് ദിവാസിനോട് അനുബന്ധിച്ച് നടത്തുന്ന ക്യാമ്പയിനായ സ്വച്ഛതാ ഹി സേവയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയമാണ് മാലിന്യരഹിത ഇന്ത്യ. സ്വച്ഛ് the Swachh Bharat ദിവാസിനോടനുബന്ധിച്ച് നടത്തുന്ന ക്യാമ്പയിനായ സ്വച്ഛതാ ഹി സേവയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയമാണ് മാലിന്യരഹിത ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങൾക്ക് നൽകിയ പേരുകൾ ബ്ലേസും ടോങ്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങൾക്ക് നൽകിയ പേരാണ് ബ്ലേസും ടോങ്കും. ഫീമെയിൽ മാസ്കോട്ടാണ് ബ്ലേസ്, മെയിൽ മാസ്കോട്ടാണ് ടോങ്ക്. ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ പുരുഷന്മാരുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ സ്വർണം നേടിയത് അവിനാഷ് സാംബ്ലെയാണ്. ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ പുരുഷന്മാരുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ സ്വർണം നേടിയത് അവിനാഷ് സാംബ്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ പത്തൊൻപത് സാഫ് കപ്പ് ഫുട്ബോളിൽ ജേതാവായ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ പത്തൊൻപത് സാഫ് കപ്പ് ഫുട്ബോളിൽ ജേതാവായ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിലെ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരമാണ് എയ്റ്റാന ബോൺമാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരമാണ് എയ്റ്റാന ബോൺമാറ്റി.
ബാഴ്സലോണയുടെ താരമാണ് എയ്റ്റാന ബോൺമാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരമാണ് എയ്റ്റാന ബോൺമാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ താരമാണ് എർലിംഗ് ഹാലൻസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ താരമാണ് എർലിംഗ് ഹാലൻസ്. എർലിംഗ് ഹാലൻസ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ മികച്ച പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പെപ് ഗാർഡിയോളയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ യുവേഫയുടെ മികച്ച പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ പെപ് ഗാർഡിയോളയാണ്. ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം എയ്റ്റാന ബോൺമാറ്റി. ടീം ഏതാണ്? ബാഴ്സലോണ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ താരം Erling Haaland, team Manchester City. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ യുവേഫയുടെ മികച്ച പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് Pep Guardiola, team Manchester City. Indian railway ബോർഡിന്റെ ആദ്യത്തെ വനിതാ മേധാവിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നിയമിതയായത് ജയ വർമ്മ സിൻഹയാണ്. ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ആദ്യത്തെ വനിതാ മേധാവിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നിയമിതയായത് Jaya Varma Sinha. B C C I ഇന്ത്യയിൽ നടത്തുന്ന എല്ലാ ക്രിക്കറ്റ് മത്സരങ്ങളുടെയും സംപ്രേഷണ അവകാശം സ്വന്തമാക്കിയ മാധ്യമ സ്ഥാപനമാണ് Viacom eighteen. B C C I ഇന്ത്യയിൽ നടത്തുന്ന എല്ലാ ക്രിക്കറ്റ് മത്സരങ്ങളുടെയും സംപ്രേഷണ അവകാശം സ്വന്തമാക്കിയ മാധ്യമ സ്ഥാപനമാണ് വയാകോം എയ്റ്റീൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ബ്രിട്ടനിലെ ഊർജ സുരക്ഷാ മന്ത്രിയായി നിയമിതയായ ഇന്ത്യൻ വംശജ ക്ലെയർ കൗഡീഞ്ഞോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ബ്രിട്ടനിലെ ഊർജ സുരക്ഷാ മന്ത്രിയായി നിയമിതയായ ഇന്ത്യൻ വംശജയാണ് ക്ലെയർ കൗഡീഞ്ഞോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രമൺ മഗ്സസെ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് ഡോക്ടർ രവി കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രമൺ മഗ്സസെ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് ഡോക്ടർ രവി കണ്ണൻ. ആരോഗ്യ മേഖലയിലെ സേവനത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ക്യാൻസർ രോഗ വിദഗ്ധനാണ് ഡോക്ടർ രവി കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രമൺ മഗ്സസെ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് ഡോക്ടർ രവി കണ്ണൻ. രാജ്യാന്തര ക്രിക്കറ്റിൽ മത്സരിക്കുന്ന ആദ്യത്തെ ട്രാൻസ്ജെൻഡർ താരമായ ഡാനിയേല മഗ്ഗാഹി ഏത് രാജ്യത്തിന്റെ താരമാണ്? കാനഡയുടെ താരമാണ് ഡാനിയേല മഗ്ഗാഹി. രാജ്യാന്തര ക്രിക്കറ്റിൽ മത്സരിക്കുന്ന ആദ്യത്തെ ട്രാൻസ്ജെൻഡർ താരമായ ഡാനിയേല മഗ്ഗാഹി ഏത് രാജ്യത്തിന്റെ താരമാണ്? കാനഡ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്യൂറിച്ച് ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് ഇന്ത്യയുടെ നീരജ് ചോപ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്യൂറിച്ച് ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് നീരജ് ചോപ്രയാണ്. ഒന്നാം സ്ഥാനത്തെത്തിയത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ യാക്കൂബ് വാദലയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്യൂറിച്ച് ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് നീരജ് ചോപ്ര, ഒന്നാം സ്ഥാനത്തെത്തിയത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ യാക്കൂബ് വാദല. ജൂഡേഗ ഭാരത് ജീത്തേഗ ഇന്ത്യ എന്ന മുദ്രാവാക്യം ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടായ്മയുടേതാണ്? ഇന്ത്യ അലയൻസിൻ്റെതാണ് ജൂഡേഗ ഭാരത് ജീത്തേഗ ഇന്ത്യ എന്ന മുദ്രാവാക്യം. ജൂഡേഗ ഭാരത് ജീത്തേഗ ഇന്ത്യ എന്ന മുദ്രാവാക്യം ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടായ്മയുടേതാണ്? ഇന്ത്യ അലയൻസിന്റെ മുദ്രാവാക്യമാണ് ജുഡേഗ ഭാരത് ജീത്തേഗ ഇന്ത്യ. ഇന്ത്യ എന്നതിന്റെ പൂർണ്ണ രൂപം എന്നാണ് എന്താണ്? Indian National Developmental Inclusive Alliance എന്നതാണ് ഇന്ത്യ അലയൻസ് എന്നതിന്റെ പൂർണ്ണ രൂപം. Indian National Developmental Inclusive Alliance എന്നതാണ് ഇന്ത്യ അലയൻസ് എന്നതിന്റെ പൂർണ്ണ രൂപം. ഇന്ത്യ മുന്നണി നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ് ഇന്ത്യ മുന്നണി നിലവിൽ വന്നത്. ഇന്ത്യ മുന്നണിയുടെ പൂർണ്ണരൂപം Indian National Developmental Inclusive Alliance എന്നതാണ്. എന്താണ് ഇന്ത്യ അലയൻസിന്റെ മുദ്രാവാക്യം? ജുഡേഗ ഭാരത് ജീത്തേഗ ഇന്ത്യ. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ ജീവിതശൈലീ രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കുന്നതിനു വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് സശ്രദ്ധ.
മലിംഗ്യോങ് വൺ ഏത് രാജ്യത്തിന്റെ ചാര ഉപഗ്രഹമാണ്? ഉത്തര കൊറിയ. ക്ഷീരപഥത്തിന് പുറത്തുനിന്ന് വരുന്ന ഏറ്റവും ഊർജമുള്ള രണ്ടാമത്തെ കോസ്മിക് കിരണം അറിയപ്പെടുന്നത് അമാടെറസു എന്ന പേരിലാണ്. ആദായ നികുതി വകുപ്പിന്റെ kerala ത്തിലെ പുതിയ ആസ്ഥാന മന്ദിരം നിലവിൽ വന്നത് കൊച്ചിയിലാണ്. ഇന്ത്യയിൽ ഫിഫയുടെ കീഴിലുള്ള ആദ്യത്തെ ഫുട്ബോൾ ടാലന്റ് അക്കാദമി നിലവിൽ വരുന്നത് ഭുവനേശ്വറിൽ. പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് സിറ്റി പദ്ധതി. സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ചത് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം, കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തപസ്യ അക്കിത്തം സ്മാരക പുരസ്കാരത്തിന് അർഹനായത് കെ പി ശങ്കരൻ. സുപ്രീം കോടതിയിൽ അനാച്ഛാദനം ചെയ്ത ബി ആർ അംബേദ്കർ പ്രതിമയുടെ ശില്പി നരേഷ് കുമാവത്. ലോകത്തെ ആദ്യത്തെ പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന കപ്പൽ മെയ് ഫ്ലവർ ഫോർ ഹൺഡ്രഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശാസ്ത്ര രാമാനുജൻ സമ്മാനത്തിന് അർഹനായത് റുയിസിയാങ് സാങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഹാസ്യ സാഹിത്യകാരനും കാർട്ടൂണിസ്റ്റുമായ വ്യക്തി എസ് സുകുമാരൻ പോറ്റി. സ്വച്ഛ് ഭാരത് ദിവാസിനോടനുബന്ധിച്ച് നടത്തുന്ന ക്യാമ്പയിനായ സ്വച്ഛതാ ഹി സേവയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം മാലിന്യരഹിത ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങൾക്ക് നൽകിയിരിക്കുന്ന പേര് ബ്ലെയ്സും ടോങ്കും. ഹാങ്ജോ ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ പുരുഷന്മാരുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ സ്വർണം നേടിയത് അവിനാഷ് സാംബ്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ നയൻറ്റീൻ സാഫ് കപ്പ് ഫുട്ബോളിൽ ജേതാവായ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിലെ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം എയ്റ്റാന ബോൺമാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ യുവേഫയുടെ ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ താരം എർലിംഗ് ഹാലൻസ്. ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ആദ്യത്തെ വനിതാ മേധാവിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നിയമിതയായത് ജയ വർമ്മ സിൻഹ. ബി സി സി ഐ ഇന്ത്യയിൽ നടത്തുന്ന എല്ലാ ക്രിക്കറ്റ് മത്സരങ്ങളുടെയും സംപ്രേഷണ അവകാശം സ്വന്തമാക്കിയ മാധ്യമ സ്ഥാപനം വയാകോം എയ്റ്റീൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ബ്രിട്ടനിലെ ഊർജ സുരക്ഷാ മന്ത്രിയായി നിയമിതയായ ഇന്ത്യൻ വംശജ ക്ലെയർ കൗഡീഞ്ഞോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രമൺ മഗ്സസെ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഡോക്ടർ രവി കണ്ണൻ. രാജ്യാന്തര ക്രിക്കറ്റിൽ മത്സരിക്കുന്ന ആദ്യത്തെ ട്രാൻസ്ജെൻഡർ താരമായ ഡാനിയേല മഗ്ഗാഹി ഏത് രാജ്യത്തിന്റെ താരമാണ്? കാനഡ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്യൂറിച്ച് ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് ഇന്ത്യയുടെ നീരജ് ചോപ്ര. ജുഡേഗ ഭാരത് ജീത്തേഗ ഇന്ത്യ എന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രാവാക്യമാണ്? ഇന്ത്യ അലയൻസിന്റെ.